Hello, hi dear friends, ഇറങ്ങുകയാണ് വീട്ടിൽ നിന്ന്. പക്ഷേ രാവിലെ അല്ല, ഒരു 11:30 മണിയായി കേട്ടോ സമയം. ആക്ച്വലി അരമണിക്കൂർ താമസിച്ചു. ഇവിടുന്ന് അടുത്ത് തന്നെ പോണേ, നെടുമങ്ങാട് ഭാഗത്തേക്ക് പോവാണ്. അത്ര അടുത്താണെന്ന് വെച്ചാൽ അല്ല, 10 കിലോമീറ്റർ മേലെയുണ്ട്. അവിടെ ഒരു നാടൻ ചായക്കടയിലേക്കാണ് പോണേ. അപ്പോൾ വിശേഷം ലഞ്ചാണ് കേട്ടോ, ഇന്ന് ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാം. അങ്ങനെ നെടുമങ്ങാട് ജംഗ്ഷൻ എത്തി. ഇവിടെ QRSൻ്റെ ഒരു ഷോറൂമുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റാണ് ഒരു ചെറിയ വഴിയുണ്ട്, അതിനകത്താണ് ഈ കട. ഇങ്ങനെ ഒരു ഓപ്പോസിറ്റ് ഒരു കയറ്റമുള്ള വഴിയാണ്. അതിലിങ്ങനെ നേരെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ചന്തു ഹോട്ടൽ. നല്ല ആ മെയിൻ റോഡിൽ നിന്ന് നോക്കി ഒരു വലിയ കയറ്റമാണ്. നല്ല രസമില്ലേ, ഒരു ഷെഡ് മാതിരി ഓല മേഞ്ഞ്. ഇദ്ദേഹമാണ് ഈ കടയുടെ ഓണർ ശ്രീ ചന്ദ്രസേനൻ നായർ. അപ്പോൾ ഈ ചേട്ടൻ്റെ കടയിലോട്ടാണ് വന്നത്, ചന്തു ഹോട്ടൽ. എത്ര നാളായി ചേട്ടാ ഇത് തുടങ്ങിയിട്ട്?
ചന്തു ഹോട്ടൽ. 20 വർഷം കഴിഞ്ഞു.
20 വർഷമായി അല്ലേ? അത് ഭയങ്കര രസമുണ്ട് കേട്ടോ.
അതെ.
ആ ഒരു പഴമ.
ഓല ഇപ്പം കിട്ടാനില്ല.
ഓല കിട്ടാനില്ല അല്ലേ?
പലയിടത്തും അന്വേഷിക്കുന്നുണ്ട്.
ഓഹോ,
എവിടെയെങ്കിലും പോയി ഇപ്പോൾ അടുത്ത സ്റ്റേഷനിൽ വാങ്ങിക്കണം.
ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം, അത് തന്നെയാണ് അതിൻ്റെ ഭംഗി.
ആ
ആ ഷെഡ് പോലെ. ഇത് വീടാണല്ലേ?
അതെ. ഇത് വീട്.
തൊട്ട് ബാക്കിൽ വീടുണ്ട്.
വീട്.
വീടിനോട് ചേർന്നാണ് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കട. ഈ ഒരു ആശയം കൊള്ളാം, നന്നായിട്ടുണ്ട്. 20 വർഷം മുന്നേ തുടങ്ങിയതാണെന്നാണ് പറഞ്ഞത്.
അതെ.
ഓ, അഡ്വർടൈസ്മെൻ്റ് ഒന്നുമില്ല, ആളുകൾ പറഞ്ഞ് പറഞ്ഞ് വരുന്നതാണ്.
അഡ്വർടൈസ്മെൻ്റ് ഒന്നുമില്ല. ഇത് ഞാൻ ഒരിക്കൽ ഞാൻ പറഞ്ഞു, അവരുടെ ഞാൻ പറഞ്ഞില്ല, പാർട്ടിയിൽ സിറ്റിയിലുള്ള എല്ലാ പാർട്ടിക്കാരും നെടുവങ്ങാട്ടൂരുമെങ്കിൽ.
ഓ, അത് ശരി. പാർട്ടിക്കാരെല്ലാം ഇവിടെ വന്നാ ഭക്ഷണം കഴിക്കുന്നത് നെടുമങ്ങാട് ഭാഗത്ത്
പിന്നെന്താ ഇപ്പോൾ വന്നു വന്നപ്പോൾ ഞങ്ങൾ ബന്ധുക്കളുമായി.
ആണോ? അത് ശരി. നമ്മുടെ ആ വെഞ്ഞാറമൂട്.
മാമൻ വെഞ്ഞാറമൂട്ടിൽ ാണ് മാമൻ പാർട്ടിയിലൊക്കെ വർക്ക് ചെയ്തത്.
ആ അത് ശരി, വന്നാട്ടെ.
ഇത് വൈഫ്,
ഓ അത് ശരി, വൈഫാണല്ലേ? ഓ ഹലോ,
ആ വൈഫ്.
ഇത് മരുമോള് മൈന.
മകൾ, മരുമോള്. ഓക്കെ ഓക്കെ ഓക്കെ.
മോള് ജോലിക്ക്.
ഇന്നലെ ഞാൻ മോനെ വിളിച്ചിരുന്നേ.
ആ ഇവളെ അത് ഓഫീസിൽ പോയി, കോളേജ് ഓഫീസിൽ പോയി.
ഓക്കെ ഓക്കെ, മനസ്സിലായി. മോളെ എന്താ ചെയ്യുന്നു? ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഇവിടെ
ടെക്നോ പാർക്കിൽ. അദ്ദേഹത്തിൻ്റെ മകൻ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു. ഇത് മരുമകൾ ജോലിയുണ്ടോ? വർക്ക് ചെയ്യുന്നില്ല.
പഠിച്ചു.
ഓക്കെ ഓക്കെ, പഠിച്ചുകൊണ്ടിരിക്കുന്നു. പേരെന്തായിരുന്നു?
എൻ്റെ പേര് പത്മ.
ആ, ചേട്ടൻ്റെ വൈഫാണ് പത്മ. Full family. അപ്പോൾ ഇത് വീട് അല്ലേ?
അത് വലിയ ഉണ്ട്, ഒരാൾ അവരെ ഓഫീസിൽ പോയി, കേരള
അത്
മോള്
യൂണിവേഴ്സിറ്റി വർക്ക് ചെയ്യണം മോള്.
മോളോ?
യൂണിവേഴ്സിറ്റി അക്കൗണ്ടായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ ആ ആ യൂണിവേഴ്സിറ്റി.
യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യണോ? കേരള യൂണിവേഴ്സിറ്റിയിൽ. ഓക്കെ. ചേട്ടാ, ഇത് പണ്ട് തൊട്ട് ഇത് തന്നെയായിരുന്നോ?
ഓ
20 അല്ല,
ആ
22 21
പണ്ടല്ല, 20
ആ, അതിന്
വർഷം.
വർഷം കൊണ്ട്
മുന്നേ
ഇല്ല, നമുക്കിടയ്ക്ക് പലവ്യഞ്ജന കടയായിരുന്നു.
ഇത് വേറെ പല ബിസിനസ്സുമായിട്ടൊക്കെ.
ആ കടയൊക്കെ ആയിരുന്നു. ഓക്കെ ഓക്കെ, ബിസിനസ് തന്നെയാണ്.
ബിസിനസ് തന്നെ.
കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്.
ആ ആ
ഇതിപ്പോൾ നമ്മൾ അറിഞ്ഞറിഞ്ഞ് വന്നാൽ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് എല്ലാവരും അടുത്ത ആൾക്കാരായി.
ആ ഇവിടെ കൊച്ചച്ഛൻ ഇവിടെ
അല്ല, സ്ഥിരം വരും,
ഓ,
വരുമായിരുന്നു.
വരും.
ആ
കൊച്ചച്ഛനൊക്കെ വരുന്ന സമയം.
മീൻ കഴിക്കില്ല,
വരുമായിരുന്നു, മുമ്പേ വരുമായിരുന്നു.
ഓഹോ,
ആ
മീൻ കഴിക്കില്ലെന്നുള്ളതേ ഉള്ളൂ.
മീൻ കഴിക്കില്ല. ആ ആണല്ലേ.
മുമ്പേ വരും. ആദ്യമൊക്കെ ആയിരിക്കുമ്പോഴേ ഇവിടെ എന്തെങ്കിലും
ഓ,
പാർട്ടി ഓഫീസിൽ എന്ത് ആവശ്യമുണ്ടെങ്കിലും
പാർട്ടിയുടെ എവിടെ നിന്നാ വരുമ്പോൾ ഇവിടെ നിന്നാണ്
പാർട്ടി ഓഫീസിൻ്റെ എന്താവശ്യത്തിന് വന്നാലും ഇവിടെ വരും.
ഇതെല്ലാവരും ഇവിടെ വരും, വേറെ വെളിയിൽ പോയി ഉണ്ണില്ല.
ഫുഡ്.
എൻ്റെ അച്ഛൻ്റെ ബ്രദറൊക്കെ വന്ന് കഴിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്.
അല്ല, നമുക്ക് മുമ്പേ അറിയാം, തുടങ്ങിയ കാലം തൊട്ടേ ഇവിടെ വരും.
ഓ,
അല്ലെങ്കിൽ പാർട്ടി ഒരു മാറ്റി നമുക്കറിയാം.
അറിയാം അറിയാം. ഓ, സന്തോഷം.
മാമ വെഞ്ഞാറമൂട്ടിലെ താമസിക്കുന്നപ്പോൾ അവിടെ ആ ഏരിയ
ആ ഹാ ഹാ ആ ആ മനസ്സിലായി.
വാമനപുരത്തെ ഇലക്ഷൻ നിൽക്കുമ്പോഴേ
വാമനപുരത്ത് ഇലക്ഷൻ നിൽക്കുന്ന സമയത്തൊക്കെ ആ അവിടുത്തെ MLA ആയിരുന്നല്ലോ കുറേ കാലം.
നിൽക്കുന്ന സമയത്ത് അതെ അതെ.
അതെ അതെ, സത്യം, അന്നേ അറിയാം.
പിന്നെ മാമൻ്റെ ഇലക്ഷൻ നിന്ന ആളാണ്
ഓ അത് ശരി. എന്താ പേര് മാമൻ്റെ?
പിലാപ്പറ വാസവും പിള്ള.
ഓ അത് ശരി, ആണല്ലേ.
അല്ല, ഇവിടെ പഴുന്നോളവർക്ക് അറിഞ്ഞൂടാ മുമ്പൊക്കെ.
51-ൽ ഇവിടെയായിരുന്നു.
ഓ ഓ ഓ അത് ശരി.
അത് ആന്റി പാർട്ടിയാണ്.
ആഹാ, എതിർ പാർട്ടിയാണല്ലേ.
നമ്മുടെ കുടുംബം, എൻ്റെ അച്ഛൻ, നമ്മുടെ അച്ഛൻ്റെ ഇതിൻ്റെ കുടുംബം പണ്ട്
ആ
ഓ കുടുംബം. ഓക്കെ ഓക്കെ.
കുടുംബം.
അവിടെ കോൺഗ്രസ് ആയിരുന്നോ അവര്?
ആ അവര്
മാമ ഇങ്ങനെ സ്വാതന്ത്ര്യ
ഓ, സ്വാതന്ത്ര്യ
ഇവരൊക്കെ വേണ്ട.
സമരത്തിനൊക്കെ ഒറ്റ തവണ നിന്ന് തോറ്റു.
സമരത്തിലെ
പിന്നെ
മതിയാക്കി.
ഈ മറ്റു പൊതുപ്രവർത്തനത്തിനൊക്കെ ഇവരെല്ലാവരും എല്ലാ കാര്യത്തിനും വന്ന് വിളിക്കും,
ആ ആ വന്ന് വിളിക്കും.
അത് ഇപ്പം ഒരു
അങ്ങനെ പോകും.
മനസ്സിലായി.
മാസം കൊണ്ട് നമ്മൾ രണ്ടാളും ഇവിടെ ഇല്ല.
ആ, എന്തോ ഒരു ഓപ്പറേഷൻ ആയിരുന്നു എന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ അതെ.
ചെറിയൊരു സർജറി.
ആ ചെറിയ, അത് കഴിഞ്ഞപ്പോൾ റെഡി ആയല്ലോ അല്ലേ?
അങ്ങനെ ഒരുവിധം
ഇപ്പോൾ ഒരുവിധം അങ്ങനെ.
ഇറങ്ങി തുടങ്ങി.
ഉറക്കവും ഇല്ല.
ആ
ഇല്ല, ഇവിടെ ജസ്റ്റ് കുറച്ച് സമയം ഇരിക്കും, നേരം പോവാ.
ഇരിക്കും. അത് ആ മനസ്സിലായി.
അല്ലെങ്കിൽ നമ്മൾ മോളെ കൂടെയാണ് നിന്നത്. ഇവിടെ മറ്റേ എല്ലാ ആൾക്കാരും ഒക്കെ വരുമ്പം ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് അവിടെ അങ്ങ് നിൽക്കണം, ഇങ്ങോട്ട് വന്നില്ല.
ആ ബുദ്ധിമുട്ടായിരുന്നു, മനസ്സിലായി. ഓ ഹോ ഹോ, ആ ശരി. ഇവിടെ ഉണ്ടാക്കുന്നതൊക്കെ എവിടെയാണ്?
ഇവിടെ കണ്ട ഇവിടെ എല്ലാവരും ഉണ്ടാവും.
ബാക്കിൽ. അപ്പോൾ കിച്ചൻ്റെ അകത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് വീടിനോട് ചേർന്ന് വീടിൻ്റെ ഭാഗമാണ് അല്ലേ? ഇത്
വീടിന്റെ ഇത്
അതെ, വീട് വീട് തന്നെ
വീടിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ്
ഭാഗത്ത്
തന്നെ.
പോർഷനാണ്.
ഇവിടെ കാപ്പി മാത്രം, ഊണിൻ്റെ പരിപാടി കാപ്പി
ഇവരൊക്കെയാണ്. കാപ്പി മാത്രം.
എല്ലാം അവിടെ
മാത്രം.
ആ, ഇവിടെ കാപ്പിയുടെ രാവിലെ കാപ്പി തൊട്ട് തുടങ്ങുന്നല്ലേ?
പാകപ്പെടുത്തി ഇങ്ങെടുത്ത് വെക്കും.
അതെ,
കാപ്പിയുണ്ട്,
എന്തൊക്കെയാണ് വരിക രാവിലെ?
ഇഡ്ഡലി, ദോശ, പുട്ട്, അപ്പം, കടലക്കറി,
ഇഡ്ഡലി, ദോശ, പുട്ട്, ആ അതെല്ലാം ഉണ്ട്.
കറി
ഓക്കെ.
ആംപ്ലേറ്റ്, മുട്ടക്കറി, ചമ്മന്തി, സാമ്പാർ.
ഓ ഓക്കെ, അതൊക്കെ ഇവിടെ ഉണ്ടാക്കും. ഇതിൻ്റെ തൊട്ട് ബാക്കിൽ വേറൊരു അടുക്കളയും കൂടിയുണ്ട്.
ഇവിടെ ആ അത് ഊണിൻ്റെ ഊണിൻ്റെ ആ വിറക് ഇവിടെ മാത്രമേ.
അവിടെയാണ് ചോറും കറികളും ഒക്കെ. വിറകടുപ്പിലാണോ ഉണ്ടാക്കുന്നതെല്ലാം? ഓ അതാണ്. മീൻ പൊരിച്ചത് അല്ല. ഓക്കെ, മീൻ കറി, മീൻ പൊരിച്ചത് അല്ല. ഇപ്പം ഏകദേശം എല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു.
എല്ലാം റെഡിയായി, എല്ലാം ആയി.
ഇതേ നോക്കിക്കോളൂ, ഇതെല്ലാം ഇവിടെ റെഡി.
12:15 12:30-ക്കാകുമ്പോൾ എല്ലാം എല്ലാം
ഇന്ന് എന്തായിരുന്നു ഫിഷ് ഫ്രൈയാ?
അയല, അയലയുണ്ട്,
അയല. അയ്യോ, എൻ്റെ ഫേവറേറ്റാണ്.
അയല,
അയലയുണ്ട്,
ഭാഗ്യം.
വങ്കട, ചാള,
വങ്കടയുണ്ട്, മത്തി.
വങ്കട, ചാള, മത്തി, അയല, അവിയൽ, തോരൻ, ക്യാരറ്റ് തോരനാണ്.
അയല അയല.
പിന്നെ മാങ്ങാക്കറി, മാറി മാറി വരും.
ആ ആ മാങ്ങയും നാരങ്ങ ഉണ്ട്, അച്ചാറ് ഉണ്ട്, മാറി മാറി.
പിന്നെ പുളിശ്ശേരിയാണ് അല്ലേ?
ആ, പുളിശ്ശേരി, സാരി, സാമ്പാർ,
പുളിശ്ശേരി, പരിപ്പ്, സാമ്പാർ, പിന്നെന്താ കപ്പ, ചോറ്, ഇതൊക്കെയാണ് മെയിൻ.
കപ്പ, മീൻ കറി, സ്പെഷ്യൽ മീൻ കറി, അല്ലാത്ത മീൻ കറി, ഗ്രേവി പോലെ.
സ്പെഷ്യൽ മീൻ കറിയുണ്ട്, ചാറ് കറിയായിട്ടും ഉണ്ട്.
ആ ചാറ്.
ആ ഫ്രീ, അതായത് ചോറിൻ്റെ കൂടെ കൊടുക്കുന്ന മീൻ ചാറ് പോലെ ഗ്രേവിയുള്ള.
ഗ്രേവിയുണ്ട്.
അത് ഒരു ഊണിന് 70 രൂപയേ ഉള്ളൂ.
ആ, ഊണ് മാത്രം 70.
ഊണ് മാത്രം.
ഊണ് മാത്രമാണെങ്കിൽ 70 രൂപ. അതിനകത്ത് മീൻ ചാറും കൂടെ കൊടുക്കില്ലേ?
ആ മീൻ കൊടുക്ക.
കപ്പയും ആ
ആ മീൻ ബാക്കിയുള്ള മീൻ പൊരിച്ച് കൊടുക്കില്ല എന്നുള്ളതേ ഉള്ളൂ.
ബാക്കി എല്ലാ കാര്യങ്ങളും കിട്ടും.
ബാക്കി
മീൻ പൊരിച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ 40 രൂപ കൊടുത്താൽ ഇഷ്ടമുള്ള മീൻ.
110.
ഞാൻ ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എനിക്കറിയാം.
ആ
എൻ്റെ പേര് ഷീജ.
ഷീജയും
ഇങ്ങോട്ട് വാ ബി. ശകലം കാണണ്ട്.
കുമാരി.
കുമാരി. ഓക്കെ, കുമാരി, ഷീജ. പിന്നെ മെയിൻ ആളുടെ പേര് ബീന എന്നാണ്.
ബീന.
ബീന ഒളിവിലാണ്, വരില്ല.
വരുന്നില്ല.
അവരെല്ലാം കൂടിയാണ് ചെയ്യുന്നത്. വർഷങ്ങളായിട്ട് ഇവരൊക്കെ തന്നെയാണ് അല്ലേ?
അതെ.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതി രുചിയിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റുന്നു.
ഇവിടെ വന്ന് ഒരിക്കൽ കൊണ്ടിട്ടുള്ളവർ കൃത്യമായിട്ട് നെടുമങ്ങാട്ട് വരുമെങ്കിൽ എത്തും.
വീണ്ടും വരും കൃത്യമായിട്ട്, തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കും. ഇത് ഹോട്ടലിൻ്റെ പേര് വെച്ചിരിക്കുന്നത് ചന്തു ഹോട്ടൽ എന്നാണ്.
ചന്തു.
പക്ഷേ ചന്ദ്രസേനൻ നായർ ചേട്ടൻ്റെ കട ചന്തു എന്നാണ് വിളിക്കുന്നത്.
എൻ്റെ പേര് കൊച്ചിലെ എന്നെ വിളിക്കുന്നത് ചന്തു വിളിക്കുന്നത്.
ഓ, ആ പേരാണ് അപ്പോൾ കടയ്ക്ക് കൊടുത്തേ.
ആ ചന്ദ്രസേനൻ നായർ സ്കൂളിലെ മറ്റുള്ള ഓഫീഷ്യല്ലേ ചന്തു എന്ന് പറഞ്ഞാൽ ഇപ്പം
ഓ, സ്കൂളിലെ പേരാണ്, ഒഫീഷ്യൽ നെയിം. ഓക്കെ, ചന്തു എന്നാണ് ചേട്ടൻ്റെ ചെറിയ നിക് നെയിം, വീട്ടുകാരുടെ ചെല്ലപ്പേര്.
വീട്ടുകാരുടെ എല്ലാം നാട്ടുകാരും ആ ആ ചന്തു എന്ന് പറഞ്ഞാലേ അറിയാവൂ.
എല്ലാവരും ചന്തു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ചന്തു, ഓക്കെ, ചന്തു ചേട്ടൻ. ആ കൊള്ളാം, എന്തായാലും ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ. വീട്ടിൽ നമ്മൾ വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ എങ്ങനെയാണ്, നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ വന്നാൽ നിങ്ങൾ എനിക്ക് എങ്ങനെ ഭക്ഷണം തരും അതേപോലെ ആ സ്റ്റൈല്.
ആ, നമുക്ക് അങ്ങനെ ചോറ്
നെടുമങ്ങാട് ഭാഗത്ത് വന്നാൽ ഇവിടെ ചന്തു ഹോട്ടലിൽ വന്ന് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ് പലരുടെയും ആഗ്രഹം. അങ്ങനെ ആ ആഗ്രഹം പോലെയാണ് ഞാനും വന്നിരിക്കുന്നത്.
വേറെ പൊടി ഐറ്റങ്ങളൊന്നും വാങ്ങില്ല. എല്ലാ ഹോൾസെയിൽ
എല്ലാം ഇവിടെ ഉണ്ടാക്കുന്ന ഹോൾസെയിൽ
അല്ല, എല്ലാം മുളകും മല്ലി എല്ലാം
എടുക്കുമ്പോൾ ഹോൾസെയിലാണ് മല്ലി മുളക് വാങ്ങിച്ച് നമ്മൾ വെയിലത്തിട്ട് കഴുകി ഉണക്കി പൊടിപ്പിച്ച്
എല്ലാം വാങ്ങിച്ച് പൊടിപ്പിക്കുന്നതാണ് അല്ലേ? വെയിലത്തിട്ട് ആ ഉണക്കി കഴുകി ഉണക്കി പൊടിപ്പിക്കുന്നതാണ്.
അരി എല്ലാം ഹോൾസെയിലാണ്.
ആ എല്ലാം ഹോൾസെയിൽ.
ഒന്നിച്ച് വണ്ടിയിലാണ്
അരി ജയ ആണല്ലേ ഉപയോഗിക്കുന്നത്?
ജയ
ജയ അരി
അവരിറക്കി തരും സാധനങ്ങൾ മൊത്തത്തിൽ ഇവിടെ.
ഹോൾസെയിലായിട്ട് വാങ്ങുന്നതാണ്. റൂസ്റ്റർ. ഓക്കെ ഓക്കെ.
പൂവൻകോഴി.
പല ഐറ്റം
എന്തോ പൂവൻകോഴി അരി.
പൂവൻകോഴി.
ആ ചാക്കിൽ റൂസ്റ്ററിൻ്റെ പടമുണ്ട്. പൂവൻകോഴി അരി 20 വർഷം കൊണ്ട് ഇവിടെ സ്ഥിരം ഉണ്ണുന്നവരുണ്ട്.
20 വർഷം കൊണ്ട് ഉണ്ണുന്നവരുണ്ട്, ഇന്നുവരെയും ഉണ്ണുന്നുണ്ട്. അവർക്ക് ആർക്കും ഇന്നൊരു ആഹാര സംബന്ധം ഹോട്ടലിലെ ആഹാരം കഴിക്കുന്നത് കൊടുക്കാൻ പറ.
ആ ഹോട്ടലിലെ ആഹാരം അല്ലല്ലോ ഇത്, വീട്ടിലെ ആഹാരമല്ലേ, അതുകൊണ്ടാണ്
അല്ല, ഹോട്ടലിലെ ആഹാരം കഴിക്കുന്ന പോലെയുള്ള ഫാൾട്ടുകൾ ഇതുവരെ ആർക്കും ഉണ്ടായിട്ടില്ല.
ഇതെടുത്തല്ല, ഇത്
ആർക്കും ഉണ്ടായിട്ടില്ല.
എടുത്തോ, അവിടെ ഉണ്ണ ആൾ വന്നൊക്കെ എടുത്തു കൊടു.
ഓക്കെ ഓക്കെ, സന്തോഷം. ആ ആൾക്കാർ വന്നു തുടങ്ങി, ഇനി കഴിക്കാം.
അപ്പോൾ എന്തെങ്കിലും കഴിക്കുന്ന ആ
പിന്നെ കഴിക്കാതെ പിന്നെ എന്ത് കാര്യം.
ശരി.
കഴിച്ചാലല്ലേ ടേസ്റ്റ് അറിയാം.
അപ്പോൾ ഇവിടെ ദേ വിറകടുപ്പിൽ മീൻ ഇങ്ങനെ വറുത്തോണ്ടേ ഇരിക്കുന്നു. മീൻ പുരട്ടി വെച്ചിട്ടുണ്ട് ഈ സൈഡിൽ ധാരാളമായിട്ട്. അപ്പോൾ ചൂട് ചൂടായിട്ട് ഉണ്ടാക്കി തരും. അപ്പോൾ ഇതിനകത്താണ് ഇത് വിറകടുപ്പിൽ ചോറും കറികളും ഒക്കെ പാകപ്പെടുത്തുന്ന ഏരിയ. അപ്പോൾ മീനിങ്ങനെ വറുത്തോണ്ടിരിക്കുക. പിന്നെ ഇവിടെ നോക്കിയാൽ ഒരു 40 സെൻറ്റോളം ബാക്കിലോട്ടുണ്ട്. ചേട്ടൻ്റെ പ്രോപ്പർട്ടിയാണിത്. അതുകൊണ്ട് ഇവർക്ക് വേസ്റ്റ് ഡിസ്പോസൽ അതൊന്നും ഒരു പ്രശ്നമല്ല. അതുകൊണ്ടെല്ലാം നീറ്റായിട്ട് സൂക്ഷിക്കാൻ പറ്റും. എങ്ങനെ വേണമെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്യുമോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എങ്കിലും ആ ഗൃഹാതുരത്വം ഉണർത്തുന്ന രീതിയിൽ ആ ഒരു ഷെഡ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു 20 വർഷമായിട്ട്.
അതെ, എന്നാ പിന്നെ ഓരോരുത്തരങ്ങ് പോയി.
അല്ല ആ ഓല മേഞ്ഞ അത്
ഇനി നമ്മൾ കാലം കഴിയുമ്പോൾ അങ്ങ് നിർത്തും. ജോലികളൊക്കെ ആയി പോയില്ലേ അവർക്ക്.
അയ്യോ നിർത്തരുത് നിർത്തരുത്.
മക്കള് അവർക്ക് അവരുടേതായ
മക്കൾക്കൊക്കെ വേറെ ജോലിയല്ലേ, ഒരാൾ യൂണിവേഴ്സിറ്റിയിലും ഒരാൾ ടെക്നോ പാർക്കിലും ഒക്കെ അല്ലേ, അപ്പോൾ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല.
എല്ലാവർക്കും മരുമോനാണ്, മരുമോൻ ബാംഗ്ലൂര്, മകൾ ആരും ഉണ്ടാവില്ല. ഇവക്ക് പോസ്റ്റിംഗ് ഒക്കെ ആയി നിൽക്കുന്നത് അവളെ കൂടെ അറിയുന്നുണ്ടാവും.
അതെ അതെ, എല്ലാവരും മരുമോളും പോസ്റ്റിങ്ങൊക്കെ ആയി നിൽക്കുകയാണ്.
ആ, ഇന്നിപ്പോ ക്ലാസ് ഇല്ലാത്തോണ്ട് നിൽക്കുന്നു.
ഓ അത് ശരി. എന്നാലും ചേട്ടൻ ഇത് കൊണ്ടുപോകുന്നത് ഒരു സന്തോഷം. തുളസി നിൽക്കുന്ന നോക്ക്, ഇഷ്ടംപോലെ തുളസിയുണ്ട്, തുളസി ചെടി. ഇപ്പം ഇങ്ങനെയാണ് ലേ ഔട്ട്. വീടിൻ്റെ ബാക്കിലോട്ട് ഇഷ്ടം പോലെ മുറ്റം, സൈഡിലും ഒരുപാട് പ്രോപ്പർട്ടി ഉണ്ട്. ആ അതെ, നമ്മുടെ ഷെഡിലേക്ക് പോണു. ആ ഈ അഭിലാഷാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത് അല്ലേ? ഓക്കെ, അതും കുറേ കാലമായിട്ടുണ്ട് ഉത്തരവാദിത്തം.
ഞാനില്ലെങ്കിൽ ഉത്തരവാദിത്തം പോവും.
ചേട്ടന് വയ്യാതെ വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണെങ്കിലും ഒക്കെ അഭിലാഷ് ഉണ്ടാവും.
കടക്കകത്ത്.
കുറേ വർഷമായോ അഭിലാഷ് ഇവിടെ? ആണല്ലേ. കഴിക്കാൻ തുടങ്ങുന്നു. ചേട്ടൻ തന്നെ എനിക്കിതേ ഇലയെല്ലാം കൊണ്ട് തന്നു. നല്ല ഫ്രഷ് വാഴയില, ഇനി കഴുകേണ്ട ആവശ്യമില്ല, ഓൾറെഡി കഴുകിയതാണ്. അപ്പോൾ ഇത് 70 രൂപയുടെ മീൽസാണ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ വരുന്നത് കാണിച്ചു തരാം. ഇതിൽ മാങ്ങ നമ്മൾ വീട്ടിലൊക്കെ ഇടുന്ന അതേപോലത്തെ മാങ്ങ അച്ചാറ്, മാങ്ങാക്കറി എന്നാണ് നമ്മളൊക്കെ പറയുന്നത്, കോലിക്കോട്ട, ക്യാരറ്റ് തോരൻ. കറികളിങ്ങനെ മാറി മാറി വരും അല്ലേ, ഓരോ ദിവസം ഓരോന്നായിരിക്കും അല്ലേ.
അതെ,
ഇന്നത്തെ മെനുവിൽ വരുന്ന ക്യാരറ്റ് തോരനും അവിയലും കടുമാങ്ങ അച്ചാറ്, കട്ട് മാംഗോ. ഇത് കാണുമ്പോൾ തന്നെ നാവിൽ വെള്ളമൂറുന്നു.
ഒഴിക്കാൻ
മാങ്ങ നല്ല വെന്തിട്ടുണ്ട്. സാധാരണ ഈ ജയ റൈസൊക്കെ ചില കടകളിൽ പോകുമ്പോൾ അധികം വേവിക്കില്ല.
അല്ല, അത് പറഞ്ഞു. ഇവിടെ നമ്മൾ
ആ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് വേവിച്ചില്ലേ. എനിക്ക് പ്രത്യേകിച്ച് വേകുന്ന ചോറാണ് ഇഷ്ടം.
പരിപ്പ്
പരിപ്പ് ഉണ്ട്, ആദ്യം കുറച്ച് കുറച്ച് പരിപ്പ് വയ്ക്കാം.
ഒരു ശകലം മതിയോ?
ആ മതി. ഇവിടെ പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, മൂന്ന് കാര്യങ്ങളും കിട്ടും. പിന്നെ മീൻ കറി, ചാറ് കറി, പപ്പടം. യെസ്. അയ്യോ, ഇതെനിക്ക് ഭയങ്കര അതിശയം തോന്നുന്നു. കാര്യം ഈ ജയ റൈസൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടക്കേട് എന്താ വെച്ചാൽ സുലേഖ ചെയ്യുന്ന അധികം വേവിക്കില്ല. പക്ഷേ ഇത് നല്ല പൂ പോലെ വെന്തിട്ടുണ്ട്.
ഇത് ഫസ്റ്റ് ക്വാളിറ്റി, പക്ഷെ ഇത്തിരി വേവ് കൂടുതലായിരിക്കും.
ഫസ്റ്റ് ക്വാളിറ്റിയാണല്ലോ, എന്നാലും വേവിക്കും നന്നായിട്ട്.
ആ, അതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ആ സമയമെടുത്ത്. അതെ, കപ്പ.
മതിയോ?
ആ കപ്പ ഇച്ചിരി കൂടെ ആവാം. എൻ്റെ ഫേവറേറ്റാണ് കപ്പ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും നന്നായിട്ട് വൈറ്റ് റൈസ് വേവിച്ച് കഴിച്ചിട്ടില്ല. ജയക്ക് സാധാരണ വേകാറില്ല. എനിക്കതുകൊണ്ട് ജയ അരിയും സുലേഖ ഒന്നും അത്ര ഇഷ്ടമല്ല സാധാരണഗതിയിൽ. പൊന്നിയരി ഇഷ്ടമാണ്, അതല്ല. ഇതാണ് ഇതിൻ്റെ കൂടെ വരുന്ന ഇതിന് ചെറിയ മീൻ കഷ്ണം ഉണ്ടാവുമല്ലേ, മത്തി പോലെയൊക്കെ ഉള്ളത് എന്തെങ്കിലും കാണും.
ആ, മത്തിയോ വേറെ എന്തെങ്കിലും ചെറിയ വലിയ വലിയ ചൂരയാണെങ്കിൽ ചൂരയുടെ തലയിടും.
അതിൻ്റെ ചാറും ചൂരയുടെ പീസ് ഉണ്ടാവും. ഓ തലയിടും.
വയ്ക്കും.
സാധാരണ തേങ്ങ അരച്ച മീൻ കറി ഇവിടുത്തെ ട്രിവാൻഡ്രം സ്പെഷ്യൽ. അടിപൊളി. മീനും കപ്പയും ഒരു കോമ്പിനേഷൻ. ഇതാണ് 70 റുപ്പീസിൻ്റെ പാക്കേജ്. ഇനി എക്സ്ട്രാ വാങ്ങിക്കാം. ഫിഷ് ഫ്രൈ തരാം. അത് 40 രൂപയാണ്. ഏതെങ്കിലും മീൻ, ഏത് മീൻ എടുത്താലും 40 റുപ്പീസാണ് അല്ലേ?
ആ, ചില നൊത്തോലി, കണവ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ വേറെ മാറും.
മാറും. ഇതിപ്പോൾ അയിലയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
അടിപൊളി മസാല, ഗംഭീരം. അതിൻ്റെ കൂടെ ഉള്ളി. ഓ അടിപൊളി കേട്ടോ. ആ മീൻ വറുത്തിരിക്കുന്നത് നല്ല ടേസ്റ്റ്, വെരി വെരി ടേസ്റ്റി. അതിൻ്റെ ആ മസാല is to good. കപ്പയും മീനിൻ്റെ കറിയും ഇതാണ് സ്പെഷ്യൽ. സ്പെഷ്യൽ എന്താണ് പ്രത്യേകത?
സ്പെഷ്യലെന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ വെക്കുന്ന അതേ വലിയ വെള്ളം കാണില്ല, മറ്റേത് ഇത്തിരി ലൂസ്.
ഒട്ടും കള്ളം കാണില്ല.
അങ്ങനെയല്ല,
നമ്മൾ ആദ്യം കൊടുക്കുന്ന കറി ഇച്ചിരി ലൂസായിരിക്കുന്നേ ഉള്ളൂ, എന്നാലും ഒരുപാട് ലൂസല്ല.
ലൂസായിരിക്കും. ആ,
ഇത്
എനിക്ക് നമ്മൾ ടിവിയിൽ കഞ്ഞിയും കറിയും വയ്ക്കുന്നതെല്ലാം ദിവസവും കാണുന്നതല്ലേ.
അയ്യോ, മുരിങ്ങയ്ക്ക ഇടാറുണ്ടോ കറിയിൽ?
ആ, സീസൺ തീരെ 100 150 ഒക്കെ ആയാൽ ബുദ്ധിമുട്ടാണ്.
ചിലപ്പോഴൊക്കെ അല്ലേ, സീസൺ അനുസരിച്ചിട്ട്. അതെ അതെ, മനസ്സിലായി.
അല്ലാത്ത സമയങ്ങളിൽ
എന്താ അയലയാണ്, അയലയുടെ പീസും കപ്പ, പച്ചമുളക് മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് ചിലപ്പോൾ വെക്കും.
അതിലാണ് കറി.
ട്രിവാൻഡ്രംകാരുടെ വെപ്പ് തന്നെ അല്ലേ ആ കറി, തിരുവനന്തപുരം മീൻ കറി.
അതെ അതെ.
ഈ മീനൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കുന്നത്?
മീൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങും.
ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റിൽ നിന്ന്, നെടുമങ്ങാട് ചന്തയിൽ നിന്ന് വാങ്ങും അല്ലേ?
ഇപ്പോൾ വളരെ കുറവാണ് ഈ ഒരു മാസം.
മീൻ കുറവാണോ? ഓ ആഹാ, ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന പോലുണ്ട്. നമ്മളെല്ലാം ഈ രീതിയിലാണ് ട്രിവാൻഡ്രംകാർ മീൻ കറി വയ്ക്കുന്നത്.
വേറെ ഇവിടെ തന്നെ താമസം
ഞാനവിടെ പെരുകടയല്ല, കിഴക്കേക്കോട്ട.
എന്നാ കിഴക്കോട്ടെ കോട്ടയ്ക്കകത്ത്.
കോട്ടയത്ത്. ഈ മാങ്ങാക്കറി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിലെ, അതായത് കോലിയക്കോട് സൈഡിലൊക്കെ ഉള്ള, ഞാൻ കാണിച്ചിട്ടുണ്ടത്.
കുറച്ച് ടേസ്റ്റ്. ആ ആ തൈര്
ഞാനിങ്ങനെ പറയും തൈര് ഒഴിച്ച മാങ്ങാക്കറി. ഇതിലും അങ്ങനെയാണ്. മാങ്ങാക്കറി ഉണ്ടാക്കി വെച്ചിട്ട് അന്നേരം അന്നേരമുള്ള ആവശ്യത്തിന് കുറച്ച് തൈര് മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
അപ്പോഴെടുക്കണേന് ഒഴിക്കും. നമ്മളിങ്ങനെ ഉടച്ച്, നമ്മൾ തൈര് വീട്ടിലുണ്ടാക്കണതാണ്. അപ്പോൾ അത് ഉടച്ച് ഉടച്ച് ഞാൻ പാല് കാച്ചി തൈരായിട്ടാണ് എടുക്കണത്. ഇവിടെ നാടൻ തൈര്, വേറെ വെളിയിൽ നിന്നുള്ള തൈരൊന്നിനും എടുക്കൂല. പുളിശ്ശേരിക്ക് എടുക്കുന്നത്.
ഇവിടെ തന്നെ ഉറയൊഴിക്കുന്ന തൈര്, പാല് കാച്ചി ഉറയൊഴിക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ മാങ്ങാക്കറി ഇതെനിക്ക് വളരെ ഫെമിലിയറായിട്ട് തോന്നി, കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി.
ആ ഇത് ആ ഇത് ആ നമ്മൾ ഇങ്ങനെ കാച്ചി ഇത് കുറച്ച് കട്ടി കുറഞ്ഞു പോയി, തണുത്തത് കുറഞ്ഞു പോയി, അങ്ങനെ ഒരു എന്തോ ഉറ കുറഞ്ഞത്.
ഇതെന്താ പറ്റി കുറച്ച് ലൂസ്? അത് വെജിറ്റേറിയൻസ് വരികയാണെങ്കിൽ ഇങ്ങനെ അഡീഷണൽ ആയിട്ട് ചിലപ്പോൾ ചോദിച്ച് കഴിക്കും അല്ലേ?
അല്ല ആ
അല്ല, ഈ
ഇത് ശരിക്കും എൻ്റെ നാടുമായിട്ട് എൻ്റെ ഗ്രാമത്തിലെ ഭക്ഷണമായിട്ട് നല്ല സാമ്യം. കോലിയക്കോട് ഇങ്ങനെ തൈരൊഴിച്ച മാങ്ങാക്കറിയും അവിയൽ, തോരൻ എല്ലാം, പരിപ്പൊക്കെ, കപ്പയും മീൻകറി പ്രത്യേകിച്ച് എടുത്ത് പറയണം. തേങ്ങ അരച്ച മീൻകറിയും മുരിങ്ങയ്ക്കയെല്ലാം ഇട്ട്. ചോറുണ്ടെന്ന് അറിയില്ല, അത്ര സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഹൈലൈറ്റായിട്ട് തോന്നുന്ന ഒരു കാര്യം. അത് അതിനെക്കാട്ടി വലിയ ഗംഭീരം ആ കാര്യം.
എന്തോന്നാണ് ചോറോ?
ചോറ് നല്ല വെന്തിട്ടുണ്ട്. അയ്യോ എനിക്കത് സന്തോഷം. കുറച്ച് മതിയാ. പുളിശ്ശേരിയും ഗംഭീരം. അധികം പുളിയൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു മധുരം. ആ പുളിശ്ശേരി മാമൻ്റെ കടയിലെ പുളിശ്ശേരി പോലുണ്ട്.
ഒന്ന് മത്തിയും ഞാൻ ദാ വീണ്ടും കപ്പയെല്ലാം മേടിച്ച് കഴിക്കുന്ന നോക്കിയേ. മത്തി അയിലയും my favourite. നല്ല ഫ്രഷ് സൂപ്പേർബായിട്ടുള്ള മസാല, ഒന്നും പറയാനില്ല. നാടൻ നാടൻ തനി നാടൻ, എൻ്റെ നാടിനെ ഓർമ്മിപ്പിക്കുന്ന ഭക്ഷണം, എൻ്റെ ഗ്രാമത്തിന്, നമ്മുടെ വീട്ടിലൊക്കെ സ്റ്റൈല് അതന്നെ. ഓ, നല്ല ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന വീട്ടിലെ ഭക്ഷണം പോലെ കഴിക്കുന്ന ഒരു ഫീലാണ്, ഭയങ്കര ടേസ്റ്റി ആയിട്ട്. പുറത്ത് നല്ല വെയിലാണ്, പക്ഷേ ഇവിടെ ഭയങ്കര കൂളാണ്. ഒട്ടും നമുക്ക് ചൂട് അനുഭവപ്പെടുന്നില്ല. ഈ ഓല മേഞ്ഞ ഷെഡായതുകൊണ്ട് നല്ല സൈഡിൽ നിന്ന് എല്ലാ സൈഡിൽ നിന്നും കാറ്റും കിട്ടുന്നുണ്ട്. ആൾക്കാരെല്ലാം വന്നു തുടങ്ങി, കഴിച്ചു തുടങ്ങി, വീണ്ടും വീണ്ടും ആൾക്കാർ വരുന്നു. അത്യാവശ്യം പുളിയുള്ള തൈരാണിത്. മാങ്ങാക്കറിയും പിന്നെ ഇത് ഇങ്ങനെ മുളക്, ഇച്ചിരി ഉപ്പ്. എന്താ പറയണ്ടേ, വീട്ടിലെ ഊണ് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താണ് കഴിക്കണം. കഴിച്ച് തീരാറായി, ഫിനിഷിങ്. എനിക്ക് ചുറ്റും ഇരുന്ന് കഴിക്കുന്ന എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് മനസ്സ് നിറഞ്ഞ് കഴിക്കുന്ന കാഴ്ച. ചേട്ടാ ഇതെല്ലാം കണ്ട് ഒരു സൈഡിൽ ഇരിപ്പുണ്ട്, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇല ക്ലീൻ ക്ലീൻ, നമ്മളിങ്ങനെ ഫിംഗർ ലിക്കിങ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ കംപ്ലീറ്റായിട്ട് കഴിച്ച് നല്ല സന്തോഷമായിട്ട്. ഇനി ഇല മടക്കി ഇവിടെ ഇല ഇടാനൊരു സ്പേസ് ഉണ്ട്, അവിടെ കൊണ്ട് ഇല ഇടും. ഇവിടെ നിന്ന് മുട്ടായി, എൻ്റെ ഫേവറേറ്റ് മുട്ടായി ഇവിടെ ഇരിപ്പുണ്ട്, കോപ്പിക്കോ കോഫി ഫ്ലേവേർഡ്. അതുമുണ്ട്, നാരങ്ങ മുട്ടായി ഉണ്ട്, രണ്ടും ഇഷ്ടമാണ്. മുട്ടായി എടുക്കാം. അങ്ങനെ മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞങ്ങ് പോവാണ്. ഇവിടുത്തെ കുറച്ച് നേരമായി ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റിയും സ്നേഹവും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഓക്കെ, നാരങ്ങ മുട്ടായി ആൻഡ് കോപ്പിക്കോ. ചേട്ടാ പൈസ ഇവിടെ വെച്ചിട്ടുണ്ടേ, ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ പോയിട്ട് വരട്ടെ എന്നാൽ. ഓക്കെ, thank you. എല്ലാവരുടെ അടുത്തും പോയിട്ട് വരാം ചേട്ടാ. ഓക്കെ, റെസ്റ്റ് എടുക്കും കേട്ടോ. ശരി.
മനസ്സ് നിറഞ്ഞു പോവാണ്, വയറ് നിറഞ്ഞു പോവാണ്. അത്ര സ്നേഹമാണ് കേട്ടോ. സ്നേഹത്തോടെയുള്ള ചോറ്, വീട്ടിലെ ഭക്ഷണം കഴിച്ചൊരു ഫീലാണ് ഇത്. പ്രത്യേകിച്ച് എടുത്ത് പറയുന്നു ആ ഓലമേഞ്ഞ ഷെഡ്, അത്ര സന്തോഷം. ലൊക്കേഷൻ ഒരു ബുദ്ധിമുട്ടുമില്ല, മെയിൻ റോഡിൽ നിന്ന് മുകളിലേക്ക് കയറിയാൽ മതി, നെടുമങ്ങാട് ജംഗ്ഷൻ.